ഇസ്രയേൽ സൈന്യത്തിനെതിരെ ആരോപണവുമായി തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ കൊല്ലപ്പെട്ട ഏഴ് ഇസ്രയേൽ സൈനികരുടെ കുടുംബങ്ങൾ രംഗത്ത്. ഇസ്രയേൽ സൈനികർക്ക് യാത്ര ചെയ്യാൻ I D F നൽകുന്നത് കാലഹരണപ്പെട്ട കവചിത വാഹനങ്ങൾ എന്നാണ് കൊല്ലപ്പെട്ട സൈനികന്റെ മാതാവ് കുറ്റപ്പെടുത്തിയത്. ചൊവ്വാഴ്ച ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഏഴ് ഇസ്രയേൽ സൈനികരിൽ ഒരാളുടെ മാതാവാണ് ആരോപണവുമായി രംഗത്ത് വന്നത്. വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബറ്റാലിയൻ കമാൻഡർക്ക് സൈനികരുടെ കുടുംബം കത്തയച്ചിട്ടുണ്ട്. പതിയിരുന്നുള്ള അപ്രതീക്ഷിത ആക്രമണത്തിലാണ് അറുന്നൂറ്റിയഞ്ചാമത് കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് ബറ്റാലിയനിലെ എല്ലാ അംഗങ്ങളും കൊല്ലപ്പെട്ടത്. ഖാൻ യൂനിസിലെ ഏറ്റുമുട്ടലിൽ ഏഴ് സൈനികർ കൊല്ലപ്പെട്ടതായി ബുധനാഴ്ചയാണ് ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചത്. കേടുപാടുകളുള്ളതും അനുയോജ്യവുമല്ലാത്ത ഉപകരണങ്ങൾ കാരണമാണ് ഞങ്ങളുടെ മക്കൾ കൊല്ലപ്പെട്ടത്. അവ യാതൊരു സംരക്ഷണവും നൽകാത്തതാണെന്നറിഞ്ഞിട്ടും സൈനികരെ അതിൽ വിന്യസിച്ചു. ആഴ്ചകൾക്ക് മുൻപ് വാഹനം മാറ്റി സ്ഥാപിക്കാമെന്ന ഒരു ഉദ്യോഗസ്ഥൻ വാഗ്ദാനം നൽകിയെങ്കിലും ഒന്നും മാറിയില്ല. കൊല്ലപ്പെട്ട സൈനികന്റെ അമ്മ ഇപ്രകാരമാണ് പ്രതികരിച്ചത്. ആധുനികവും ഉപയോഗിക്കാത്തതുമായ ഉപകരണങ്ങൾ ലഭ്യമായിരുന്നു. എന്നിട്ടും കേടായതും കാലഹരണപ്പെട്ടതുമായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്യാൻ സൈനികർ നിർബന്ധിതരായെന്നും അമ്മമാർ ആരോപിച്ചു. നടപടികൾ എടുക്കാൻ കൂടുതൽ സൈനികർ കൊല്ലപ്പെടണോ? അതിനായി കാത്തിരിക്കുകയാണോ? സൈന്യത്തിന് അനുവദിച്ച ബജറ്റ് എവിടെയാണ്? ബറ്റാലിയൻ കമാൻഡർക്ക് അയച്ച കത്തിൽ അമ്മമാർ ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അറുന്നൂറ്റിയഞ്ചാമത് കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് ബറ്റാലിയനിലെ ഏഴ് ഇസ്രയേലി സൈനികർ ചൊവ്വാഴ്ച ഖാൻ യൂനിസിൽ വാഹനമോടിക്കുമ്പോൾ തീവ്രവാദികൾ അവരുടെ വാഹനത്തിൽ ബോംബ് സ്ഥാപിച്ചതിനെ തുടർന്നാണ് തീപിടിച്ച് കൊല്ലപ്പെടുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് പിന്നീട് ഏറ്റെടുക്കുകയുമായിരുന്നു. അതേസമയം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പലസ്തീൻ പ്രദേശത്ത് ഇസ്രയേലി ആക്രമണത്തിൽ എഴുപത്തിനാല് പേർ കൊല്ലപ്പെട്ടതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ വെടിനിർത്തലിന് ഹമാസുമായി വീണ്ടും ചർച്ചയ്ക്കൊരുങ്ങാൻ ഇസ്രയേൽ തീരുമാനിച്ചത് സംബന്ധിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അമേരിക്കയും ചില യൂറോപ്യൻ രാജ്യങ്ങളും ഉയർത്തിയ സമ്മർദ്ദങ്ങളെ തുടർന്നാണ് ഹമാസുമായിട്ട് വീണ്ടും ചർച്ചകൾക്ക് തയ്യാറാകാൻ ഇസ്രയേൽ ഒരുങ്ങുന്നത്. അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വീറ്റ്കോഫ് മുന്നോട്ടുവെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ടാണ് വീണ്ടും ചർച്ചയെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വക്താവിനെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ വിളിച്ചു ചേർത്ത ഇസ്രയേൽ സുരക്ഷാ സമിതി യോഗവും വെടിനിർത്തൽ ചർച്ച ചെയ്തു. എന്നാൽ ഹമാസുമായിട്ട് വീണ്ടും ചർച്ചയ്ക്ക് പോകാൻ നെതന്യാഹു തയ്യാറാകില്ല എന്നാണ് പ്രതീക്ഷയെന്നും തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ബെൻഗവീറും സ്മോട്രിക്കും പറഞ്ഞു. അതേസമയം ഗാസയിലെ യുദ്ധവിരാമമാണ് ട്രംപ് ഭരണകൂടത്തിന്റെ അടുത്ത ലക്ഷ്യമെന്ന് യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഗാസയിലേക്ക് ഉടൻ സഹായം അനുവദിക്കാനും അമേരിക്ക ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഗാസയിൽ ഉടൻ തന്നെ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ടെല്ലവീവിൽ റാലി നടന്നു. നിരവധി പ്രക്ഷോഭകരെ സുരക്ഷാ സൈന്യം അറസ്റ്റ് ചെയ്തു. ഗാസയിലെ പട്ടിണി വ്യാപിച്ചതോടെ ആയിരങ്ങൾ കൂടുതൽ ദുരിതത്തിലാകുകയാണ് ഉണ്ടാകുന്നത്. ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ അറുപത്തിയൊൻപത് പലസ്തീനികളാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. അതിനിടെ ഗാസയിൽ പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രയേൽ സൈനികർക്ക് യാത്ര ചെയ്യാൻ I D F നൽകുന്നത് കാലഹരണപ്പെട്ട കവചിത വാഹനങ്ങളാണ് എന്ന കൊല്ലപ്പെട്ട സൈനികരുടെ മാതാവ് കുറ്റപ്പെടുത്തിയത് ഏറെ ചർച്ചയ്ക്ക് വഴിവെക്കുകയാണ്. ഈ വിഷയത്തിൽ ഇസ്രയേലിൽ തന്നെ ചേരിതിരിഞ്ഞ് അഭിപ്രായ വ്യത്യാസങ്ങൾ നടക്കാനും സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഏഴ് ഇസ്രയേൽ സൈനികരിൽ ഒരാളുടെ മാതാവാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. News desk Keralakaumudi.